നാളെ 2024 ജൂലൈ മാസം 30-ാം തീയതി ചൊവ്വാഴ്ച ദിവസമാണ്. ശക്തമായ മഴയെ തുടർന്നുകൊണ്ട് സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വീഡിയോ ചെയ്യുന്നത് 29-ാം തീയതി രാത്രി 9 മണിക്കാണ്. ഈ സമയം വരെ പ്രഖ്യാപിച്ച അവധിയെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. ഇനി കൂടുതൽ അവധി പ്രഖ്യാപിക്കുന്ന സമയത്ത് കമന്റ് ബോക്സിൽ ഇത് പിൻ ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പോൾ അവധികൾ പരിശോധിക്കുമ്പോൾ വയനാട്, തൃശൂർ, പാലക്കാട് എന്നീ 3 ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിലാണ് അതത് ജില്ലാ കളക്ടർമാർ അവധി നൽകിയത്. കൂടാതെ കോഴിക്കോട് ജില്ലയിൽ കോടഞ്ചേരി ഗ്രാമപഞ്ചായത്തിലും തിരുവമ്പാടി, കൂടരഞ്ഞി, കൂരാച്ചുകുണ്ട്, പുതുപ്പാടി എന്നിവിടങ്ങളിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ, ഏറനാട്, കൊണ്ടോട്ടി താലൂക്കുകളിലാണ് അവധി നൽകിയിരിക്കുന്നത്. തൃശൂർ ജില്ലയിൽ ശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ ചൊവ്വാഴ്ച അംഗൻവാടികൾ, നഴ്സറികൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, CBSE, ICSE സ്കൂളുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ചൊവ്വാഴ്ച നാളെ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾക്കും കോഴ്സുകൾക്കും അവധി ബാധകമല്ല. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റമുണ്ടാകില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ മഴ ശക്തമായ സാഹചര്യത്തിൽ ട്യൂഷൻ സെന്ററുകൾ, അംഗൻവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. PSC പരീക്ഷകൾക്കും മാറ്റമില്ല. പാലക്കാട് ജില്ലയിൽ കനത്ത കാലവർഷത്തിന്റെയും മഴക്കെടുതിയുടെയും പശ്ചാത്തലത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ, അംഗൻവാടികൾ, കിൻഡർ ഗാർഡൻ, മദ്രസ, ട്യൂഷൻ സെന്റർ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ 30/7/2024 ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്കും റെസിഡൻഷ്യൽ രീതിയിലുള്ള പഠനം നടത്തുന്ന മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്കും നവോദയ വിദ്യാലയങ്ങളിലും അവധി ബാധകമല്ല. കുട്ടികൾ തടയണകളിലും പുഴകളിലും ഇറങ്ങാതെ വീട്ടിൽ തന്നെ സുരക്ഷിതമായിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും കലക്ടർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നാളെ 2024 ജൂലൈ മാസം 30-ന് നമ്മുടെ സംസ്ഥാനത്ത് പ്രഖ്യാപിച്ച അവധിയെക്കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.